ഈ രാജാണ ടീഷർട്ട് ഉണ്ടല്ലോ, ഈ ടീഷർട്ടിൽ എം രാജ എന്ന് എഴുതിയിട്ടുണ്ട്. ഞാൻ ചോദിച്ചു എന്താ സംഭവം എന്ന് ചോദിച്ചപ്പം പറഞ്ഞ് ഈ തെങ്ങില്ലേ, തെങ്ങിൽ കയറി തേങ്ങ ഇടുന്ന അത് ഒരു ഇത് തന്നെയാണ് മത്സരം.
குச்சி குச்சி குச்சி
കുച്ചി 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 എന്ന് പറഞ്ഞ സംഭവമാണ് കേട്ടോ. അത് അത് ചെയ്യുന്ന
Stick stick stick
stick.
Stick, ആ സ്റ്റിക്ക് കെട്ട് കെട്ടണം,
stick stick.
ஆ ஆ ஆ
അതോ കെട്ടിയത് എളുത്തണോ?
ம்
ആ അത് തന്നെ കേട്ടോ. സ്പീഡിൽ കയറിയിട്ട് അത് ഇത് എടുക്കുന്ന ജോലിയാണ്, ഈ എടുക്കുന്ന ഒരു പരിപാടിയാണ് കേട്ടോ. അതിൻ്റെ ഒരു ഇതാണ് അവരുടെ ജേഴ്സി.
கேரளாலாம் எப்படி?
കേരളത്തിലെ
ஏறி ஏறித்தான் பிடுங்குவோம்.
ഏ
ஏறி ஏறி போய் மேலே போய் பிடுங்குவோம்.
ഒരു
நம்ம பெத்தநாயக்கன்பட்டி பைபாஸில் மட்டும் இறக்கி விட்டுரு, லாரியில் லிஃப்ட் கேட்டு போயிடுவார்.
എനിക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നു.
ஒரு ஹெல்ப்பு தான் நமக்கு. ஆ
പോട്ടെ പോട്ടെ എന്നാ.
ஓகே.
பாய் பாய்.
ഓക്കെ
அப்புறம் யூடியூப்பில் முத கொண்டு வரும்.
ഓക്കെ ആ ഓക്കെ കേറട്ടെ.
ஆமாம், அப்படியே லாக் எடுத்துட்டே போயிட்டு.
ஏன் அவன் கூட அப்படியே வீடியோ
ആ ഓക്കെ ഓക്കെ
இங்கிட்டே இறக்கி விடலாமா? இங்கிட்டே இறக்கி.
பெத்தநாயக்கன்பட்டி பைபாஸில் இறக்கி விட்டுரு.
ഓക്കെ എന്നാ പോട്ടെ, നന്ദി.
ஆ ஓகே பாய்.
ഓക്കെ ഞാൻ ചെക്കനെ കിട്ടി കേട്ടോ.
ஆ சரி.
മോനെ പേരെന്നാടാ?
என் பேர் ராஜ்.
രാജ. രാജയാണ് കിട്ടിയത്.
உலகம்னா அந்த அளவு இல்லை.
ആ
நம்ம கிட்ட நம்ம நம்ம சிவனேன்னு ஓரவையில தும்புருத்தி நம்மளை அடிச்சு, அதுவும் இல்லாமல் நான் பின்னாடி ஒரு அக்கா வச்சு லேடிஸ் வச்சிருக்கேன்.
ആ ആ ആ ആ
அடிச்சு செல்லை பிடுங்கி தப்பா முயற்சி பண்ணாங்க.
ആ
அவங்கள அடிச்சு அடுத்த நாளே போய் அவங்க ஏரியாக்குள்ளேயே வச்சு அடிக்க முடிச்சுட்டோம்.
ഓ
பசங்களாம் போய் பிளான் போட்டு அவனை தூக்கி போட்டோம்.
ആ ആ ആ പോടാ. എടാ നീ കൊള്ളാലോ നീ. എത്ര നാൾ കിടന്നടാ ജയിലിൽ?
ஜெயிலில் கொஞ்ச நேரம் இருந்தோம், பாஞ்சு பேர் இருந்தோம் உள்ள.
ആ റിമാൻഡ്.
ரிமாண்டு போட்டு ஒரு எப்படி இருந்தாலும் ஒரு நூ- ஒரு மூணு மாதம் மூணு மாதம் உள்ள இருந்து எங்கள் அப்பா எடுத்துட்டாரு வெளியே.
ആ മൂന്ന് മാസം കിടന്ന്. ആ എത്ര രൂപ എത്ര ലക്ഷം രൂപ കൊടുക്കേണ്ടി വന്ന്?
கிட்டத்தட்ட ஒரு ரெண்டரை லட்சம் ரூபா.
രണ്ടര ലക്ഷം രൂപ കൊടുക്കേണ്ടി വന്നു ഒരാള്. ഓ ലിഫ്റ്റ് കിട്ടി കേട്ടോ. ആ ആ അണ്ണാ പാലക്കാട് ആണോ?
பாலக்காடு. ஆ, பாலக்காடு தான் போகுது.
ഓ രക്ഷപ്പെട്ടു. Thank you അണ്ണാ.
ஆ, வர்றேன் பாலக்காடு தான்டா ஏறிதான்டா. காலைல மூணு மணிக்கு மூணு மணிக்கு ரெண்டை ரெண்டரைக்கெல்லாம் போயாகணும்டா டான்ஸுடா. ஆ, ஒரு மணி, ஆ, அஞ்சு மணி
ഹെൽപ്പ് பண்ண ഒരാളെ കൂട്ടി ഇന്ത ലോറി വരുന്ന സ്ഥലത്ത് വിട്ട്.
ரோடு வருது.
ആ ഇന്ത അന്ത ലോ ഏരിയയിൽ ലോറി പോകാതെ.
ஆமாப்பா.
ആ അപ്പം ഇതാണ് നമ്മുടെ അണ്ണൻ. അണ്ണൻ്റെ പേരെന്നാ?
ராமு.
റാം. അങ്ങനെ അണ്ണനാണ് എനിക്ക് ലിഫ്റ്റ് തന്നത്. ഞാൻ ഒരുപാട് നേരം കൈ കാണിച്ചു കേട്ടോ, ആരും നിർത്തിയില്ല. ഞാൻ വിചാരിച്ചു ആരും നിർത്തത്തില്ലെന്ന് വിചാരിച്ച്, പക്ഷെ അണ്ണൻ നിർത്തി. അണ്ണൻ ഫസ്റ്റ് ഫസ്റ്റ് ട്രാക്കിൽ പോയതാണ്. എന്നെ കണ്ടിട്ട് അവിടെ കൊണ്ട് ഒരുപാട് നിർത്തി. ഞാൻ ഓടിയാ വന്നത്. ആ വീഡിയോ നിങ്ങൾ കാണാം. ഓക്കെ, അപ്പോൾ അണ്ണൻ നിർത്തിയത് കൊണ്ട് നമ്മളിപ്പം ഇനി പാലക്കാട്. ഇനി എത്ര മിനിറ്റ് ഉണ്ട് പാലക്കാട് പോകാൻ?
பாலக்காடு அது ஒரு மணி நேரம் ஆகுது சட்டா, போயிடலாம் சட்டா.
ഒരു മണി ഒരു മണി ഒരു മണിക്കൂർ എടുക്കും കേട്ടോ. അപ്പം നമ്മൾ അണ്ണൻ്റെ കൂടെയാണ് ഇന്നത്തെ യാത്ര. ഓക്കെ, അപ്പം വളരെ ഹാപ്പിയാണ്. ഞാൻ വിചാരിച്ചു ഇന്ന് പോക്ക് നടക്കത്തില്ലെന്ന് വിചാരിച്ചു. അവിടെ എവിടെയെങ്കിലും കിടക്കാന്നുള്ള പരിപാടിയായിരുന്നു. ഞാൻ സ്പേസ് നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അണ്ണൻ നിർത്തി. ദൈവഭാഗ്യം എന്ന് പറയാം കേട്ടോ. വന്നു നിർത്തി പോവാണ്. ഞാൻ പറയാം. ഞാൻ പിന്നെ ആദ്യം കയറിയപ്പോൾ അണ്ണനെ പരിചയപ്പെടുത്തുന്നത് അണ്ണൻ ആദ്യമേ ഫോണിലായിരുന്നു കേട്ടോ. ഫോണിലായതുകൊണ്ടാണ് ഡിസ്റ്റർബ് ചെയ്യാൻ. ഓക്കെ, അപ്പം ഇപ്പം കഴിഞ്ഞ് നമ്മളിനി പോവുകയാണ്. അങ്ങനെ സമയം പതിനൊന്നരയായി. ഞാൻ ഉള്ളത് പാലക്കാടാണ്. നല്ല ഉറക്കം വരുന്നു. വണ്ടിയിലൊക്കെ ഇങ്ങനെ തൂങ്ങുമായിരുന്നു. ഓ, ഹോട്ടലൊക്കെ ഉണ്ട്, പക്ഷേ എവിടെ ഉറങ്ങുമെന്ന് അറിയത്തില്ല. നല്ല ഉറക്കം വരുന്നു. നോക്കട്ടെ, എന്നാലും ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. ഓക്കെ, ഇതെന്തോന്ന് അറിയത്തില്ല. ഇത് തലേ വീഴുവോ? അള്ളാഹു അക്ബർ. എന്താ സംഭവം എന്ന് അറിയത്തില്ല കേട്ടോ. ഒരു ദിവസത്തേക്ക് തലേ വീഴത്തില്ലായിരിക്കും. ഇവിടെ കിടക്കാം.
ആരൊക്കെ?
ഞാൻ ഒറ്റയ്ക്ക്.
ഇല്ല, ഇവിടെ സാറ് വിളിച്ചിട്ട് പറഞ്ഞു ഇവിടെ ഒരു ഷെഡ് കിടക്കണ പറഞ്ഞിട്ട്.
ഇല്ല ഇല്ല, ഞാൻ ഇന്ത്യ മൊത്തം ഇങ്ങനെ യാത്ര ചെയ്യുന്നതാണ്. ഞാൻ ഇന്നലെ രാത്രിയിലാണ് ഇവിടെ വന്നത്. ഇപ്പം ലിഫ്റ്റ് അടിച്ചാൽ പോകുന്ന യാത്ര.
അതെ.
ഇപ്പം ടയേർഡായിട്ട് കിടക്കാൻ കയറിയതാണ്. ഇപ്പം എപ്പോൾ പോയി ഞാൻ പോവും.
അല്ല, സാറിപ്പോ ഇത് പോകുമ്പോ കണ്ടേ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഞാൻ മഴ മഴ പെയ്യുമെന്നുള്ളത് ഇതുകൊണ്ടാണ് ഇവിടെ രാത്രി കയറി കിടന്നത്.
ഓക്കെ
കുറച്ച് കഴിഞ്ഞിട്ട് ഒരു അര അരമണിക്കൂറിനും മുക്കാൽ മണിക്കൂറിനുള്ളിൽ പോകും.
ശരി.
രാവിലെ ഒരാൾ വന്നതാണ് കേട്ടോ. സംഭവം ഇത് മറ്റേ ഇതിൻ്റെ ഇവിടുത്തെ ആരോ ആളാണ് കേട്ടോ. അപ്പം ഇതാരോ വസ്തുവാണ്. ആദ്യമായിട്ടാണ് കേട്ടോ ഒരാൾ വരുന്നത്. അപ്പോഴത്തേക്കിനും പുള്ളി വന്നിട്ട് എന്താ സംഭവം എന്നുള്ളത് ചോദിച്ചതാണ്. ഓക്കെ, അപ്പം എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് പോകണം. സമയത്ത് എട്ടേ മുക്കാലായി. മഴയാണല്ലോ, മഴയാണ് കേട്ടോ. ടെൻ്റ് അടിച്ചത് എന്തായാലും കാര്യമായി. ഇപ്പോൾ ഇവിടുത്തെ ആൾക്കാരാണ് പോയത്. Okay, hello guys, Travelwiththoufy. അങ്ങനെ ഞാനിപ്പോൾ ഉള്ളത് പാലക്കാടാണ് കേട്ടോ. അപ്പം ഇന്നലത്തെ യാത്ര കഴിഞ്ഞിട്ട് യാത്ര നമ്മളിവിടെ വന്നു. ചുണ്ടെല്ലാം പൊട്ടി, ഇവിടെ എല്ലാം പ്രശ്നമായി.
സംഭവം എന്ന് പറയുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ ഒരാൾ ഉറങ്ങുന്ന സമയത്ത് എന്നെ ശല്യപ്പെടുത്താൻ വേണ്ടി എന്താ ആരാന്ന് ചോദിക്കാൻ വേണ്ടി വരുന്നത്. അത് ഈ കേരളത്തിൻ്റെ പ്രശ്നമാണത്. ഞാൻ കഴിഞ്ഞ വട്ടം ഞാൻ സത്യം എനിക്ക് കഴിഞ്ഞ ഞാൻ രണ്ടു വട്ടം എനിക്ക് ഇതേപോലെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ വട്ടം ഞാൻ ഈ ഈ ഒരു ഏരിയയിൽ തന്നെയാണ് ഞാൻ താമസിച്ചത്. ഈ ഒരു ഏരിയ ആണോ? അല്ല, മെട്രോ സ്റ്റേഷൻ്റെ താഴെയാണ് താമസിച്ചത്. അന്നും ഇതേപോലെ ഓട്ടോക്കാരന്മാർ എന്തൊക്കെയോ കളിയാക്കലോ എന്തൊക്കെയോ ആരാ ആളുണ്ടോ ഇതുണ്ടോ നമ്മുടെ ഭയങ്കര ഡിസ്റ്റർബ് ചെയ്യുന്ന സംഭവമായിരുന്നു. ഇന്നിപ്പം ഇതിൻ്റെ ഓണർ എങ്ങാണ്ട് ആരാന്ന് തോന്നുന്നു. പണിക്കാരൻ പറഞ്ഞു വിട്ടാണ് ആരാണ് അവിടെ കിടക്കുന്നത് എന്താണെന്ന് നോക്കാൻ വേണ്ടി. അതിൻ്റെ ഉറക്കവും പോയി. ഓക്കെ, സാരമില്ല. എന്തായാലും ഇനിയിപ്പോൾ ഇവിടുന്ന് പോട്ടെ, മഴയാട്ടോ. എന്തായാലും ഇവിടെ ടെൻ്റ് അടിച്ച് ഭയങ്കര കാര്യമായി. അപ്പം എന്തായാലും ഫുള്ളായിട്ട് വീഡിയോ നിങ്ങൾ കാണാം. നമ്മളിനി ഇവിടുന്ന് നാട്ടിലേക്ക് പോവാണ്, മഴയാണ്. ഓക്കെ, നിങ്ങൾ വീഡിയോസ് ഫുള്ളായിട്ട് കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ട് ലൈക്ക് കമൻറ്റ്. ഓക്കെ, ഓക്കെ, നോക്കാം. ടെൻറ്റിൻ്റെ ഉൾഭാഗം ഇതാണ്. ഇത് ഫ്രഷ് ആവണം. ഓക്കെ, മഴയാണല്ലോ, മഴയാണോ പുറത്ത്, കാറ്റും മഴയും, ഒരു രക്ഷയില്ല. ഞാനിങ്ങനെ തന്നെ ഉണ്ട്. ഇന്നലെ അമ്മ വിളിച്ചപ്പം പറഞ്ഞു ഇവിടെ ഭയങ്കര മഴയായിരുന്നു, Kodaikanal മതിയായിരുന്നു. അങ്ങനെ രാവിലെ ഇറങ്ങി കേട്ടോ. ഇനിയിപ്പോൾ ഇവിടുന്ന് ലോറി വരണം. നൈറ്റ് ഇവിടാണ് ഇറങ്ങിയത് കേട്ടോ. അവിടെ ഇറങ്ങിയിട്ട് ഇവിടുന്ന് ഇങ്ങനെയാണ് പോയത്. ലോറിക്ക് വേണം, ലോറി ലോറി ഏത് വഴിയാണ് പോകുന്നതെന്ന് അറിയത്തില്ല. എന്തായാലും ഇവിടെ നിന്നിട്ട് ലോറി നോക്കാം. ഓക്കെ, ഉപ്പെടുത്തകത്ത് വെക്കട്ടെ. വെള്ളം ഉടുപ്പെല്ലാം അഴുക്കാവും, ഇതെല്ലാം വീട്ടിൽ കൊണ്ട് കഴുകണം. അവിടെ തലയിൽ കെട്ടിയിട്ട് ഓട്ടോക്കാരൻ എന്നെ ഇങ്ങനെ വാ, പോകത്തില്ല. ഓട്ടോയ്ക്കൊന്നല്ലേ ഉള്ളൂ. അതെ, ചേട്ടനെ വെച്ചിട്ട് ഈ വണ്ടിയൊക്കെ പോയാൽ ഒരുപാട് താമസിക്കും പോവാൻ. നമ്മളെ ഹലോ, വലിയ പാടാണ് കേട്ടോ. ഏയ് മലയാളികളെ എനിക്ക് ഇപ്പം തീരെ പിടിക്കാറില്ല ഇവരുടെ പ്രവൃത്തി കാരണം. കൊല്ലം പോണം. ബൈക്കിൽ കൈ കാണിക്കാൻ പറ്റത്തില്ല കേട്ടോ. ബൈക്കിൽ കൈ കാണിച്ചു കഴിഞ്ഞാൽ ഹെൽമെറ്റ് ഇല്ലല്ലോ. ആണാ ഒരു ലിഫ്റ്റ് തരാമോ? ഓട്ടോക്കാരനെ കൊണ്ട് ചവിട്ടിട്ട് ഒരു കാര്യമില്ല. രാവിലെ പല്ല് വെച്ചില്ല കേട്ടോ. നമ്മുടെ ബംഗ്ലാവ് അതാണ് കേട്ടോ. ഏതാ സ്ഥലം? പാലക്കാട് ബ്രാഞ്ച്, ചന്ദ്രനഗരിയാ.